മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏഹ്, നന്മ ചെയ്യാനുള്ള ധാരാളം മോട്ടിവേഷനുകളുണ്ട്. ഇപ്പോൾ വിശുദ്ധ ഖുർആൻ എടുത്തു നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സുന്നത്തെടുത്ത് പരിശോധിച്ചാൽ, അല്ലെങ്കിൽ ഇസ്ലാമിക ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ, ഈ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ ആ, സ്വഹാബത്തും അതിനെ തുടർന്ന് വന്ന ആളുകളും ചെയ്ത ധാരാളം വലിയ ആ, നന്മകളുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഭൗതിക ലോകത്ത് നന്മകൾ ചെയ്തതുകൊണ്ട് മാത്രമായില്ല, തിന്മകളിൽ നിന്ന് വിട്ടുനിന്നത് വിട്ടുനിന്നാൽ മാത്രമേ അവനെ സംബന്ധിച്ചിടത്തോളം പടച്ചവന്റെ തൃപ്തി ലഭിക്കുകയുള്ളൂ. ആ തൃപ്തി മുഖേന അവന് സ്വർഗം ലഭിക്കുകയുള്ളൂ എന്നൊരു വിശ്വാസം അവനെ നന്മയിലേക്ക് നയിക്കുന്നു, തിന്മയിൽ നിന്ന് തടയുന്നു. ഇവിടെ ആ, നിരീശ്വരവാദികളെ സംബന്ധിച്ചിടത്തോളം, ഭൗതികവാദികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നന്മയിലേക്ക് പോകണം എന്നൊരു ചിന്തക്ക് അവർക്ക് ഇവിടെ ഒരു പ്രത്യേക മോട്ടിവേഷൻ ഇല്ല. തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാനും അവർക്ക് പ്രത്യേക മോട്ടിവേഷൻ ഇല്ല. അതും അവർക്ക് ചോയ്സ് ആണ്, വേണേ ചെയ്യാ, വേണ്ടേ ചെയ്യണ്ട എന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു ഓ, അവസ്ഥ ഇവിടെ തുടർന്ന് വന്നാൽ എന്തായിരിക്കും ഇവിടെ ആ, ആ ഒരു ചിന്താഗതി കാരണത്താൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക എന്നതിന്റെ ഒരു ഉത്തരം കൂടി ആ, നമുക്ക് കിട്ടണല്ലോ. ഷംജാസ്.
ആ അസ്സലാമു അലൈക്കും. ആഹ് ഹിലാൽ പറഞ്ഞ വിഷയത്തിന്റെ തുടർച്ചയാണെന്ന് എനിക്ക് തോന്നുന്നത്. ആഹ് പ്രധാനമായിട്ടും ആഹ് ഇത്തരം ആളുകൾ ഈ ചോയ്സ് ആയിട്ട് ഇത് സ്വീകരിച്ചു കഴിയുമ്പോൾ ആഹ് ഒരു ഭാഗം ആഹ് ഇതിന്റെ വിഷയത്തിൽ കടന്നു വരുന്നത് നന്മകൾ വേണമെങ്കിൽ ചെയ്താൽ മതി എന്നുള്ളിടത്ത് നന്മകൾ കൺസിസ്റ്റന്റ് ആയിരിക്കില്ല, ഒരു ഡിസിപ്ലിനഡ് ആയിരിക്കില്ല, അല്ലെങ്കിൽ ഓർഗനൈസേഷൻ ഓർഗനൈസ്ഡ് ആയിരിക്കില്ല. അത് ഇങ്ങനെ ഛിന്ന ഭിന്നമായി ആരെങ്കിലൊക്കെ ചെയ്യും, എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നൊക്കെ പറയുന്ന രൂപത്തിലേക്ക് അത് ഉണ്ടാവാം. പിന്നെ അതിനോടൊപ്പം തന്നെ അതിൽ വരുന്ന ഒരു ഡിലേമ എന്ന് പറയുന്നത് ഏ, നന്മകൾ ഏത് എന്ന് തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം അവർക്ക് ഉണ്ടാവുന്നത്. അപ്പൊ ഹിലാൽ ഏറ്റവും അവസാനം പറഞ്ഞ പോയിന്റാണ് അതിൽ വളരെ വ്യക്തമായി നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടത്. ഈ ഇവിടെ ചാരിറ്റി എന്ന് പറയുമ്പോഴേക്കും അതിൽ ഒരുപാട് പ്രശ്നങ്ങളില്ലേ, അതിൽ ഒരുപാട് ഫണ്ട് തട്ടിപ്പ് നടക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ വരുമ്പോഴേക്കും നന്മകൾ എന്നിടത്തുള്ള ഒരു ഒരു എത്തിക്കൽ ഡിലമ അവിടെ വരും. അത് അവർക്ക് വരുന്നുള്ളതല്ല, കാരണം അവർക്ക് എത്തിക്സ് എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിൽ ഡിലമ വരേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ പൊതുവിൽ സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ബേസിക് എത്തിക്സ് മൊറാലിറ്റി ഒക്കെ പിന്നെയും പിന്നെയും നമ്മളെ ഉള്ളിലേക്ക് ഇങ്ങനെ തേട്ടി വരുന്നത് കൊണ്ടേ നമുക്ക് അങ്ങനെ തോന്നലുണ്ടാവും. ഈ തട്ടിപ്പൊക്കെ നടക്കുമ്പോൾ സാധാരണ ഞാൻ അങ്ങനെ പറയാറുണ്ട്, നമ്മുടെ വീട്ടിൽ ഈ ചാരിറ്റിക്ക് ഈ യാചകരായ ആളുകൾ വരുമ്പോ എല്ലാവരും പറയും ഈ ഒക്കെ തട്ടിപ്പാണ്, ഒന്നിനും കൊടുക്കണ്ടെന്ന് പറയും. അപ്പൊ പൊതുവെ എന്താ വെച്ചാൽ എല്ലാവർക്കും ഈ എല്ലാം തട്ടിപ്പാന്നൊരു ഫീൽ ഉള്ളതുകൊണ്ട് നന്മകളെ സെലക്ട് ചെയ്യാറ്. അപ്പൊ അവിടെ നന്മകൾ എന്ന് പറയുന്നതിനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വളരെ ഒബ്ജക്റ്റീവായി കാണുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം സബ്ജക്റ്റീവായി നന്മകളെ കാണുന്നിടത്ത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കാര്യങ്ങളെ വെച്ച് തട്ടിച്ചു നോക്കുമ്പോൾ മനുഷ്യബുദ്ധിക്ക് പരിമിതമായ ചില കാര്യങ്ങളാണ് കടന്നു വരിക. രണ്ടാമത്തെ വിഷയം, ഈ തിന്മകൾ എന്ന് പറയുന്ന മറ്റൊരു ഭാഗം. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ പോലെയുള്ള ചിന്തകളുള്ള ആളുകൾ സമൂഹത്തിൽ വർദ്ധിച്ചാൽ, അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ഓഫ് ചിന്തകൾ സമൂഹത്തിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയാൽ ഉണ്ടാവുന്ന അവസ്ഥ. ഇപ്പോ യുക്തി വിചാര മാസിക, ഇത് യുക്തി യുക്തിചിന്താ മാസിക, യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് കാലമായി ഈ കേരളക്കരയിലടക്കം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ചില ചില ആശയങ്ങളുണ്ട്. ആ ആശയങ്ങളൊക്കെ പലപ്പോഴും എഴുത്തുകളിൽ മാത്രമേ വരാറുള്ളൂ. കാരണം എഴുത്തുകളിൽ അവർക്കത് എസ്റ്റാബ്ലിഷ് ചെയ്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പക്ഷേ പറച്ചിലുകളിൽ അത് വരാറില്ല. ഇപ്പോ വളരെ സമീപകാലത്താണ് ഇപ്പോ ഈ രവീന്ദ്രനെ പോലെയുള്ള എസെൻസിലെ വേദിയിലൊക്കെ ഇത്തരം സംസാരങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോ ഈ പലിശ, ചൂതാട്ടം, അല്ലെങ്കിൽ കൊള്ള, വഞ്ചന, ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇത്തരം മാസികകളിൽ പോലും അവർ രേഖപ്പെടുത്തുന്നത്. അതിന്റെ ക്ലിപ്പ് ഞാൻ എടുത്തു വെച്ചിട്ടില്ല, അതുകൊണ്ട് അത് കാണിക്കുന്നില്ല. എന്തായാലും അത്തരം ആളുകൾ ആ വിഷയത്തെ പോലും കാണുന്നത് ശരിക്ക് അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്, അതൊന്നും തെറ്റാണ് എന്ന് നമ്മൾ പറയാൻ പോകേണ്ടതില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് വേദികളിൽ ഇത് പറഞ്ഞതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ മൊറാലിറ്റിക്ക് പോലും, കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന ഒരു മൊറാലിറ്റി ഉണ്ടല്ലോ, അതിന് പോലും വളരെ പാടെ വിപരീതമാണ്. ഇന്ന് ഇന്ത്യയിൽ അത് പണിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജയിലിൽ അടക്കപ്പെടേണ്ട കാര്യമാണ്. പക്ഷെ അവർ പറയുന്നത് ശരിയാണ് എന്നാണ്. ഇവിടെയാണ് ശരിക്ക് ഈ മൈത്രേയനെ പോലെയുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇത്തരം ഈ പറഞ്ഞ ഇയാൾ എണ്ണിയ ആളുകളിൽ ഇപ്പോ മൈത്രേയനെ മാത്രം നമ്മൾ പൊതുവെ പറഞ്ഞാലുള്ള കാരണം ഈ മനുഷ്യൻ പച്ചയ്ക്ക് യുക്തിവാദം പറയുന്നത് കൊണ്ടാണ്. പക്ഷേ മൈത്രേയനെ പോലുള്ള ആളുകളൊക്കെ പൊതുവിൽ ഇപ്പൊ ഫലസ്തീൻ ഇസ്രായേൽ വിഷയമൊക്കെ വരുമ്പോൾ അദ്ദേഹം ഫലസ്തീന്റെ പക്ഷത്തുനിന്ന് ഒരുപാട് സംസാരിക്കുന്നത് കാണാറുണ്ട്. പക്ഷേ ഇവിടെയുള്ള ഈ പോളിഷ്ഡ് അല്ലാത്ത കുറെ യുക്തിവാദി ടീമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് പോളിഷ്ഡ് ആയ യുക്തിവാദി ടീമുണ്ട്, ഇവരെ പോലെ പച്ചക്ക് പറയാത്ത ടീം. അവരൊക്കെ ഇങ്ങനെ പറഞ്ഞ് തേച്ച് മിനുക്കി വെക്കുന്ന കുറെ സാധനമുണ്ടല്ലോ, അതൊക്കെ കൂടി ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ശരിക്കും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നിയമങ്ങൾ വിശ്വസിക്കേണ്ട ഒരു ആവശ്യമില്ല, അതിനെ പിൻപറ്റേണ്ട ഒരു ആവശ്യമില്ല. ഇനി ഇൻ കേസ് ഒരവസരം കിട്ടിയാൽ നമ്മൾ സാധാരണ പറയും ഈ തഞ്ചത്തിലെ പൂച്ച പാൽ കുടിക്കുന്നതിനെ കുറിച്ച് പറയില്ല, അതുപോലെ തഞ്ചത്തിൽ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഈ പണിയൊക്കെ പുറത്തെടുക്കാൻ റെഡിയായി നിൽക്കുന്ന ടീമാണ് ഇവർ. പിന്നെ പേരിന് ഈ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു നന്മകളൊക്കെ പറഞ്ഞില്ലെങ്കിൽ സമൂഹത്തെ പിടിച്ചിരിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് മാത്രം പറയുന്നതാണെന്നുള്ളതാണ്. അതിന് ശരിക്കും ഈ വിഷയം നമ്മൾ എടുത്തതിന്റെയൊക്കെ മർമ്മം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.